ആലപ്പുഴയിൽ ഗുണ്ടയുടെ പെൺ സുഹൃത്തിന് ഇൻസ്റ്റഗ്രാമിൽ ഹലോ സന്ദേശം അയച്ചതിന് യുവാവിനെ മർദ്ദിച്ച കേസിൽ പ്രതികൾ പിടിയിലായി. അരൂക്കുറ്റി സ്വദേശിയായ പ്രഭജിത്തും കൂട്ടാളികളുമാണ് പിടിയിലായത്. കേസിൽ പ്രഭജിത്തിന്റെ പെൺസുഹൃത്ത് മേരി സെലിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. പെൺകുട്ടിയുടെ പ്രേരണയിലാണ് യുവാവിനെ മർദ്ദിച്ചതെന്നാണ് പോലീസ് പറയുന്നത്.
ഒരാഴ്ച മുൻപായിരുന്നു അരൂക്കുറ്റി സ്വദേശി ജിബിനെ പ്രഭജിത്തും കൂട്ടാളികളും തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചത്. പ്രഭജിത്തിന്റെ പെൺസുഹൃത്ത് മേരി സെലിന് ഇൻസ്റ്റഗ്രാമിൽ ഹലോ സന്ദേശം അയച്ചതായിരുന്നു മർദ്ദനത്തിന് കാരണം. അരൂക്കുറ്റി പാലത്തിൽ വെച്ചാണ് ജിബിനെ പ്രഭജിത്തും സുഹൃത്ത് സിന്തലും വാഹനത്തിലെത്തി തട്ടിക്കൊണ്ടുപോയത്. തുടർന്ന് ആളൊഴിഞ്ഞ വീട്ടിലെത്തിച്ച് കെട്ടിയിട്ട് ക്രൂരമായി മർദ്ദിച്ചു. സംഭവത്തിന് പിന്നാലെ ഒളിവിൽ പോയ പ്രഭജിത്തും കൂട്ടാളികളും ഇന്ന് രാവിലെയാണ് പോലീസിന്റെ പിടിയിലായത്. കേസിൽ പ്രഭജിത്തിന്റെ പെൺസുഹൃത്ത് മേരി സെലിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. പെൺകുട്ടിയുടെ പ്രേരണയിലാണ് യുവാവിനെ പ്രഭജിത്തും സംഘവും മർദ്ദിച്ചതെന്ന് പോലീസ് പറഞ്ഞു. അക്രമത്തിൽ ജിബിന്റെ വാരിയെല്ലൊടിഞ്ഞ് ശ്വാസകോശത്തിന് ക്ഷതമേറ്റിരുന്നു. മാത്രമല്ല, നട്ടെല്ലിനും മുതുകിനും പരിക്കുണ്ട്. അരൂർ സ്വദേശികളായ യദുകൃഷ്ണ, അജയ് ബാബു എന്നിവരാണ് കേസിൽ അറസ്റ്റിലായ മറ്റു പ്രതികൾ. കേസിലെ രണ്ടും മൂന്നും പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. റിപ്പോർട്ടർ, ആലപ്പുഴ.